ഏ കൂട്ടുകാരെ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ചെറിയൊരു വർക്കിലാണ്. കുറച്ച് ഗ്രോ ബാഗ് സെറ്റ് ചെയ്യാണ്ട്, കുറച്ച് വെണ്ടക്ക തയ്യൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് മുളപ്പിച്ച് കുറച്ച് തെയ്യുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്തൊക്കെയാണ്, ചാണകപ്പൊടി കൊണ്ടുവരണം. ഇവിടെ ഉള്ള കുറച്ച് ഇതുണ്ട്, ഒന്നുകൂടെ കൊട്ടട്ടെ. നിങ്ങളൊരു പണി എടുക്കാൻ തരില്ല എന്നെ, എന്നാ പോരെ? ഞാൻ പണിയെടുക്കണതിൻ്റെ കൂടെ ഓരോ ഉണ്ടാവും. ഇപ്പോൾ രണ്ട് ഗ്രോ ബാഗിലേക്കുള്ളതേ ഉള്ളൂ, ഇനി കുറച്ചും കൂടി കൊണ്ടുവരണം, അടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ ചാണകപ്പൊടി എടുക്കാൻ പോവാട്ടോ, തൊഴുത്തിൻ്റെ അങ്ങോട്ട് പോവാണ്. പൊട്ടിക്കണം, കുറച്ചും കൂടി ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ നിറയെ ഉണ്ട്, ഒക്കെ പൊട്ടിക്കണം. ഇനി മുള ഇതിട്ടിട്ടിടാം, മുളകും പൊടിയിലിടാം. അങ്ങനെ ഇത് പൊടിയും മണ്ണൊക്കെ കൂടി മിക്സ് ആയതാട്ടോ. പിന്നെ തന്നെ നേരിട്ട് ഗ്രോ ബാഗിലാണ് ഇട്ടാൽ മതി. മണ്ണും രണ്ടും കൂടി മിക്സ് ആയത്. പക്ഷെ വെറും ചാണകപ്പൊടി ഇട്ട് അപ്പുറത്തെ സൈഡിലോട്ടിട്ടുള്ളത്. ഇവിടെ ഉള്ളത് കോഴികളിങ്ങനെ ചെനക്കിയിട്ട് മണ്ണും ചാണകപ്പൊടിയും രണ്ടും കൂടി മിക്സിങ് ആയിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് തന്നെ ഇട്ടാൽ മതി ഗ്രോ ബാഗിൽ. ചക്കര ചപ്പൊക്കെ ഉണ്ട്, അതിൽ ഇലകൾ വീണതാണ്. ഇതാകുമ്പോൾ പിന്നെ നമുക്കിനി മണ്ണ് കൂട്ടണ്ട, കോഴികൾ തന്നെ മണ്ണ് കൂട്ടി തന്നിട്ടുണ്ട്. നിറച്ചവിടെ കൊണ്ടുപോയിടുമ്പോൾ എടുത്താൽ മതി. അവിടെ നേറ്റി കൊണ്ടുപോകണതാ ബക്കറ്റിലും ചാക്കിലും ഞങ്ങൾ കൊണ്ടുപോട്ടെ. രണ്ട് ഗ്രോ ബാഗ് നിറക്കണ്ട എടുത്താൽ മതി. ഈ ചകിരിയോട് ഇടണം, അതിന് ഇത്തിരി ചകിരി എടുത്താണ്ട് കൊത്തിനവിടെ പരട്ടയും തുടങ്ങി. തന്നെയാണേ, അല്ലെങ്കിൽ പച്ചക്കറി തൊടിയിൽ തന്നെ ഉണ്ടാക്കാം. ഇതന്നെ പരിപാടി. തൊടിയിൽ എവിടെയെങ്കിലും വെച്ചാൽ ഈ ചനക്കലാവും. ഗ്രോ ബാഗിൽ അതുകൊണ്ട് എന്തേലും കിട്ടും. ചെനക്കിയിട്ട് എന്താ ഇപ്പൊ ഇത് പരിപാടി? സാധനം ആ ഇനി അതൊക്കെ ഉണ്ട് ചെനക്ക്. ഇതിൽ പഴയ ചകിരി ഉണ്ട്, ഇവിടെ കിടക്കുന്ന പഴയ ചകിരി ഉണ്ട്. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചെടുക്കണതേ. അപ്പൊ കവറിങ്ങനെ നല്ല ശരിക്കും നിൽക്കാനാട്ടോ. എല്ലാ ഗ്രോ ബാഗിലും ഒരു രണ്ട് മൂന്നെണ്ണം അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലായാലും ഒരു ഗ്രോ ബാഗ് അങ്ങനെ ശരിക്കും സെറ്റായി നിന്നോളും. ഒരു നനവും ഉണ്ടാവും, ഈർപ്പം ഉണ്ടാവും. അഞ്ച് ഗ്രോ ബാഗ് മതിയാവും നോക്കട്ടെ. എന്തെങ്കിലുമൊക്കെ അടുത്തും കൂടി നിങ്ങളൊക്കെ ചെനക്കിട്ടോ. പഴയ ചകിരി ഇങ്ങനെ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ മണ്ണ് ഞാൻ പറഞ്ഞത് ചാണകം ചാണകപ്പൊടി രണ്ടും കൂടി കൂടിയതാട്ടോ. വേറെ വേറെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ കണ്ടോ, താഴെ ചകിരി ഉള്ളതുകൊണ്ട് അത് നല്ല ഷേപ്പിൽ നിന്നോളും. ബാക്കി ഇനി തെയ്യ് വെച്ചിട്ട് നിറക്കാം. ആ ചെനക്കിട്ട് കുറച്ച് ഞാൻ ബക്കറ്റ് കൊണ്ടുവന്നിടാം. ആ അത് ചെനക്കിക്കോളി. ഓര് നമ്മളെ കൂടെ അങ്ങനെ ഉണ്ടാവുമേ. അവരതിലുള്ള പുഴുക്കളെയും പ്രാണികളൊക്കെ കൊത്തി തിന്നോളും. അഞ്ച് ഗ്രോ ബാഗാ വെച്ചിട്ടുള്ളത് മതിയാവോ നോക്കട്ടെ. ഞാൻ കെട്ട് മേടിക്കലാട്ടോ, ഗ്രോ ബാഗിന്റെ കെട്ട് മേടിക്കലാണ്. തൊടിയിൽ വെച്ചാൽ തന്നെയാണ് ഇവര് ചെനക്കും, മയിലോട് ചെനക്കും, പിന്നെ അതിന്റെ വേരങ്ങോട്ട് ഒടിയും, പിന്നെ ഒന്നിനും പറ്റില്ല. ഗ്രോ ബാഗിലും കയറി ചെനക്കൊക്കെ ചെയ്യും. എന്നാലും കുറച്ചൊക്കെങ്കിലും കിട്ടും. ഒരു നാല് തൈ വെച്ചാൽ ഒരു തൈയെങ്കിലും ഇതിൽ ബാക്കി ഉണ്ടാവും. എന്തേലൊക്കെ പട്ടൊക്കെ വെച്ച് മറച്ച് വെക്കും. അപ്പൊ വല്ലാതെ കയറില്ല.
നല്ല പൊടി മണ്ണാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചാണകപ്പൊടി ചാണകം വേണമെങ്കിൽ ഇട്ടുകൊടുത്താൽ മതി, ആവശ്യമില്ല. ഈ തെയ്യൊക്കെയാണ് കേട്ടോ അതിലേക്ക് മാറ്റി വെക്കാൻ പോകണം. ഈ തെയ്യൊക്കെ ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വെച്ചിട്ട് വെക്കാൻ വിചാരിക്കുന്നു. ഇതൊക്കെ മാറ്റണ്ട, താഴൊക്കെ താഴ്ത്തുണ്ട്. നമുക്ക് കുറച്ചും കൂടി മണ്ണിതിലിട്ട് കൊടുക്കണം. രണ്ട് തെയ്യാ വെച്ചിട്ടുള്ളത്. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് അതൊക്കെ മതിയല്ലോ. ഇതൊക്കെ തെയ്യ തെയ്യോടൊക്കെ സൈഡിലാണ്. അപ്പം ഇതിലിനി രണ്ട് തെയ്യും കൂടി പറിച്ച് ഇനി മണ്ണിട്ട് കൊടുക്കണം. അതിൽ രണ്ട് തെയ്യം എടുക്കാം.
ഇതെന്ത് തെയ്യാണ് വെണ്ടയ്ക്ക?
വെണ്ടക്ക വെണ്ട കരുനാതി അവിടെ ചെനക്കിക്കോളൂ.
അയക്ക് ചാടാളെ മട്ടം നോക്കിക്കാണ്.
രണ്ട് ഇതിൽ തന്നെ നിന്നോട്ടെ, അത്യാവശ്യം വലുപ്പമായി. ഇത് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് ഇതിൽ തന്നെ നിർത്താം. ഇനി അതിൽക്കും കൂടി വേണമല്ലോ.
നോക്കമ്മ ചെനക്കും നോക്ക. ഗ്രോബാഗി തലയിട്ട് ചെനക്ക. എന്താ അവൻ ഇങ്ങനെ നോക്കണ്?
അതിന് രണ്ട് തെയ്യം എടുക്കാം.
അതാ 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 ചെനക്കോ. പിക്ക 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 പിക്ക. ഒരു കിണക്കുള്ളോണ്ട് നമ്മളൊന്നും തൊടണൊന്നും പേടിയൊന്നുമില്ല. നമ്മളാട്ടിയാലൊന്നും. പെട്ടെ പെട്ടെ. എന്ത് സ്ട്രെസ്.
ഇതും കൂടി മണ്ണിട്ടിട്ട് സെറ്റാക്കാം. രണ്ട് തെയ്യ്
ആ അമ്മാന്റെ തെയ്യൊക്കെ തോന്നുന്നു.
ഇതിലൊക്കെ കയറി ചെനക്കായിരുന്നാൽ മതിയായിരുന്നു. ഇനി അങ്ങോട്ട് വേണ്ടി മാറ്റി വെക്കണം. ഇനിയിപ്പോ അതിൽ കയറിയുന്നു. ഈ മണ്ണൊക്കെ ചെനക്കി കണ്ടോ. ഞാൻ അവിടുന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഏറ്റി കൊണ്ടുവന്നിട്ട് ഒക്കെ പോരു ചെനക്കിട്ട് അതിന്റെ മേലെ കൂടി കണ്ടോ. ആ തയ്യ ഒടിഞ്ഞോ? തക്കാളി അതിലേക്ക് കയറില്ലേ മുളകും തെയ്യ്. ഇപ്പൊ തന്നെ മണ്ണിടണ്ട. അപ്പൊ മാറ്റി വെക്കട്ടെ, ഇനി ഒരു കാണാത്ത രീതിക്ക്. കണ്ടോ, ചവിട്ടി കഴിഞ്ഞാൽ ഒക്കെ ഒടിഞ്ഞു പോകും.
ഇവിടെ സൈഡിൽ ഇങ്ങനെ വെക്കുക. ഇതൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ടോ ഗ്രോ ബാഗിലാക്കി കുറച്ച് തണലിരുന്നോട്ടെ വെച്ചു. തണലും ഉണ്ട് വെയിലും കുറച്ച് കിട്ടും.
അയ്യോ,
ഇതെന്താ അതിന്റെ മുകളിൽ കയറാത്ത മൂച്ചിന്റെ മുകൾക്ക്?
ഞാൻ മുന്നിൽ വാതിൽ തുറന്നിട്ടിട്ടാ നിക്കണം.
മത്തന്റെ വള്ളി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക.